Bigg Boss Malayalam season 7-ന്റെ വിന്നറായതിനു ശേഷം കൈനിറയെ സമ്മാനങ്ങളും ഉദ്ഘാടനങ്ങളുമായി കേരളത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പറന്ന് നടക്കുകയാണ് അനുമോളെന്ന് പറഞ്ഞേ മതിയാകൂ. തിരക്കിട്ട ജീവിതം തന്നെയാണ് ഇന്ന് അനുമോളുടേത്. എവിടെ ഉദ്ഘാടനമുണ്ടെങ്കിലും അവിടെയൊക്കെ അനുമോളുണ്ട്. ഹണി റോസും ലിജിയുമൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി എല്ലായിടത്തും അനുമോളാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വിന്നറായതുകൊണ്ടാണ് ഇത്രയ്ക്കും പ്രേക്ഷക പിന്തുണ അനുമോൾക്ക് ലഭിച്ചത്. സ്റ്റാർ മാജിക്കിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ബിഗ് ബോസിലേക്ക് എത്തിയതിനു ശേഷം അനുവിന്റെ ജീവിതം പാടെ മാറി മറിഞ്ഞു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് അനുവിനുള്ളത്. അനുവിന് ലഭിക്കുന്ന സമ്മാനങ്ങളൊന്നും ചില്ലറയല്ല. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ കപ്പും അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് പ്രതിഫലവുമാണ് ബിഗ് ബോസിൽ നിന്നും മാത്രമായിട്ട് അനുവിനെ തേടിയെത്തിയത്. മാത്രമല്ല, 10 ലക്ഷത്തിലധികം രൂപയോളം വില വരുന്ന അടിപൊളി വാഹനവും അനുമോൾക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ സ്പോൺസർമാരിൽ ഒരാൾ സമ്മാനിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് വലിയൊരു കാറിന്റെ ഉടമ കൂടെയാണ് അനുമോള്. അതിനോടൊപ്പം തന്നെ അനുമോൾക്ക് ഇപ്പോൾ ലഭിച്ച മറ്റൊരു സമ്മാനത്തിന്റെ കാര്യങ്ങളുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അനുവിന്റെ ആ നേട്ടങ്ങൾക്കൊക്കെ പിറകിൽ ആരാധകരുടെ വലിയൊരു പങ്കുണ്ട്. അനുമോളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായ ആതിര മാധവാണ് ഈ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. 2 ലക്ഷത്തിലധികം രൂപയോളം വില വരുന്ന ഐഫോണിന്റെ ഏറ്റവും പുതിയ മോഡലായ 17 സീരീസിൽ ഉൾപ്പെടുന്ന 17 പ്രോ മാക്സ് ആണ് അനുമോൾ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് അനുമോളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ആതിര മാധവ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ലക്ഷക്കണക്കിന് വിലയുള്ള ഒരു ഫോൺ തന്നെയാണ് അനു സ്വന്തമാക്കിയത്. പൊതുവെ പണം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കാൻ വലിയ മടിയുള്ള വ്യക്തിയാണ് അനു. അതുകൊണ്ട് തന്നെ ഇത് ആരെങ്കിലും ഗിഫ്റ്റായിട്ട് നൽകിയതാണോ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരിൽ പലരും ചോദിക്കുന്നത്. അതേസമയം ഇപ്പോൾ അനുവിന്റെ കയ്യിൽ ലക്ഷങ്ങൾ സമ്പാദ്യമുണ്ട്, മുൻപുമുണ്ട്. ദാരിദ്ര്യം പറഞ്ഞ് വെറുതെ ബിഗ് ബോസ് വീടിനകത്ത് കരഞ്ഞുമെഴുകി പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് വിമർശനങ്ങൾ അറിയിച്ചും എത്തുന്നത്. അതേസമയം അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ, പണമുണ്ടാകുമ്പോഴല്ലേ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ടായിട്ടും ഒരു പക്ഷം വരുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിനകത്ത് വെച്ച് വലിയ ദാരിദ്ര്യം പറഞ്ഞ ആളായിരുന്നു. വീടിന്റെ ലോൺ അടച്ചു തീർക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത് എന്ന് വരെ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി പെട്ടെന്ന് ലക്ഷക്കണക്കിന് രൂപയോളം വില വരുന്ന ഫോൺ സ്വന്തമാക്കിയപ്പോൾ നിരവധി പേരാണ് വിമർശനം അറിയിച്ചത്. അനുമോൾ സ്വന്തമാക്കിയ ഫോണിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചതിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ വ്യക്തമായിട്ടറിയാം അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന്.